MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശുക്രൻ്റെ രാശിമാറ്റവും അത് മിഥുനം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് പറയുന്നത്. ശുക്രൻ നിങ്ങളുടെ 5ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലേക്കാണ്. ശുക്രൻ വർഷം 2024 ഡിസംബർ 28-ാം തീയതി രാത്രി ഏകദേശം 11:45 മണിക്ക് മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. 2025 ജനുവരി 28-ാം തീയതി വരെ കുംഭത്തിൽ തന്നെ നിൽക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ശനിയും ശുക്രനോടൊത്ത് കുംഭത്തിൽ നിൽക്കുന്നുണ്ടായിരിക്കും. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണ സ്ഥാനവുമായതിനാൽ ശനിയുടെ ശുഭഫലങ്ങളായിരിക്കും ഇപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശുക്രനും ശനിയും മിത്രഗ്രഹങ്ങളാണ്. ശുക്രനും ഈ സമയത്ത് നിങ്ങൾക്ക് ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ശുക്രൻ സൗന്ദര്യം, ഐശ്വര്യം, ഭൗതിക സുഖങ്ങൾ, ലക്ഷ്മി, വൈഭവം, ധനം എന്നിവയുടെ എല്ലാം പ്രതീകമാണ്. അതേസമയം ശനി നീതിപ്രിയനും കർമ്മഫലങ്ങൾ നൽകുന്നവനുമാണ്. ശനിയെ ന്യായാധിപനുമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ശുക്രനും ശനിയും ഒന്നിച്ച് ഭാഗ്യസ്ഥാനത്ത് ശുഭസ്ഥിതിയിൽ നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികൾ വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ദൂരയാത്രകൾ ചെയ്യുന്നതാണ്. അത് വിദേശയാത്രകളാകുവാനും സാധ്യതകളുണ്ട്. ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കിത് വളരെ അനുകൂല സമയമായിരിക്കും. അതുപോലെ കോമ്പറ്റേറ്റീവ് പരീക്ഷകളിലും മറ്റും പങ്കെടുക്കുന്നവർക്ക് വിജയം ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഈ സമയത്ത് ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. പിതാവിൻ്റെ എല്ലാ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. അഞ്ചാം ഭാവാധിപനുമാണല്ലോ ശുക്രൻ. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ ശുഭകരമായിരിക്കും. പരീക്ഷകളിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കും. അതുപോലെ സ്കോളർഷിപ്പിനും മറ്റും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ അനുകൂല പരിസ്ഥിതികൾ നിർമ്മിതമാകുന്നതായിരിക്കും.
അഞ്ചാം ഭാവം ലവ് റിലേഷനുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശുക്രൻ്റെ ഈ രാശിമാറ്റം പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് വളരെ അനുകൂലമായിരിക്കും. നിങ്ങളുടെ ഇടയ്ക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറി വീണ്ടും ബന്ധം പൂർവ്വസ്ഥിതിയിലാകുന്നതുമായിരിക്കും. ഈ സമയത്ത് സന്താനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ആശങ്കകളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അവരുടെ വിദ്യാഭ്യാസം, കരിയർ, ബിസിനസ്, ആരോഗ്യം എന്നിവയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അഞ്ചാം ഭാവം ലക്ഷ്മി ത്രികോണസ്ഥാനമാണ്. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. ശുക്രൻ നിങ്ങളുടെ 12-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. അതുപോലെ വിദേശയാത്രകൾ ചെയ്യുവാനും സാധ്യതകളുണ്ട്. ചിലവുകൾ കൂടുതലും സുഖഭോഗ വസ്തുക്കൾ വാങ്ങുന്നതിന് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ശുക്രൻ്റെ അഞ്ചാം ദൃഷ്ടി നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ പതിക്കുന്നത് നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം നല്ലതാകുവാൻ ഇടയാക്കുന്നതായിരിക്കും. അതുപോലെ പേഴ്സണാലിറ്റിയിലും നല്ല വർധനവുണ്ടാകുന്നതായിരിക്കും. ശുക്രൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെയും ദൃഷ്ടി പതിക്കുന്നുണ്ട്. അതിനാൽ ഇവിടെ മിക്സ് ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി വിവാദങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. യാത്രകൾ ചെയ്യുമ്പോൾ പരുക്കുകൾ പറ്റാതിരിക്കുവാനും ശ്രദ്ധിക്കണം. കാരണം ഇത് ശുക്രൻ്റെയും ശനിയുടെയും ശത്രുരാശിയാണ്. ശുക്രൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. ഇത് ശുക്രൻ്റെ സ്വരാശിയുമാണ്. അഞ്ചാം ഭാവത്തിൻ്റെ ഫലങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതിനാൽ ഇവിടെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ശുക്രൻ നിങ്ങളുടെ ജാതകത്തിൽ ബലവാനാണെങ്കിൽ ശുക്രൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് മേൽപ്പറഞ്ഞ എല്ലാ ഫലങ്ങളും നൽകും എന്നുള്ളത് ഉറപ്പാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.